Good morning. ഇന്ന് ഡേ 3. ഇപ്പം പ്രസന്റ് ലൊക്കേഷൻ ഈസ്റ്റ് വാസൈ. ഇന്നലെ മുംബൈ വരെ ഒന്നും എത്തിയില്ല. ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. ലേറ്റ് ആവുന്ന കണ്ടതുകൊണ്ട് ഇവിടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ഇവിടെ പ്രത്യേകിച്ച് ഹോട്ടൽ സൗകര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ തമ്മിൽ ഭേദം ഒരു ഹോട്ടൽ കണ്ടു, അവിടെ സ്റ്റേ അടിച്ചു. Stay was just okay. Area full പൊടിയും അഴുക്കുക. ഇവിടെല്ലാം മൺസൂൺ സീസണാണ്. നോർത്ത് ഇന്ത്യയിലെ കണക്ക് ഹീറ്റ് വേവ്സ് ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ നല്ല ഹ്യൂമിഡാണ്, ഹോട്ടാണ്, മഴയുണ്ട്. ഇന്ന് 21st June 2024. Now in Maharashtra. മണി 8:10. ഈ പോകുന്ന റോഡ് മുംബൈയിലേക്കാണ്. നമുക്ക് പോകേണ്ടത് താനെ. ഇപ്പോൾ റൂട്ട് ഡീവിയേറ്റ് ചെയ്തു. ഇനിയുള്ള ഓട്ടം താനേയിലേക്കാണ്. സമയം 8:45. അങ്ങനെ താനെ എത്തിയിരിക്കുകയാണ്. നല്ല മഴയുണ്ട്, അതുപോലെ ചളിയായി കിടക്കുകയാണ്. ഇപ്പൊ പൻവേല് പോകുന്ന വഴിയെ ഒരിടത്ത് തീപിടുത്തം, ഒരു ഫാക്ടറിക്കകത്ത്. സമയം 10:30. അങ്ങനെ ഈ ദിവസത്തെ ആദ്യത്തെ ടോൾ പ്ലാസ എത്തി. On our way to Panvel. Panvel ഇവിടുന്ന് 14 കിലോമീറ്റർ ആണ്. Mumbai Pune national highway 48 ആണിത്. റോഡ് കണ്ടീഷനൊക്കെ ഭയങ്കര മോശമാണ് ഇവിടെ. മഹാരാഷ്ട്ര കയറിയപ്പോൾ മുതൽ റോഡ് വളരെ മോശമാണ്. ഗുജറാത്ത് വരെ ഉണ്ടായിരുന്നുള്ളൂ നല്ല റോഡുകൾ. ഇപ്പോൾ വളരെ പന്ന റോഡുകളാണ്. എല്ലായിടവും അണ്ടർ ഡെവലപ്മെന്റ് ആണ്, അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്. പക്ഷേ മഹാരാഷ്ട്രയിലെ infrastructure development is very poor. ഇത്രയും GDP gross ചെയ്യുന്ന ഒരു സംസ്ഥാനത്തിന്റെ അവസ്ഥ ഇതാണ്. പനവേല് പോകുന്ന വഴിയാ. ഇപ്പൊ മണി 11:30. അങ്ങനെ മുംബൈ പൂനെ എക്സ്പ്രസ് വേയിലേക്ക് കയറിയിരിക്കുകയാണ്. ഇതാണ് മുംബൈ പൂനെ എക്സ്പ്രസ് വേ. ഞാൻ ആദ്യമായിട്ടാണ് മുംബൈ പൂനെ എക്സ്പ്രസ് വേയിലൂടെ പോകുന്നത്. അപ്പൊ ഇതിനേക്കാളും മികച്ച ഹൈവേസ് ഇപ്പൊ വേറെ ഉണ്ട്. പക്ഷെ ഇത് ആയ കാലത്തെ ഒരു അടിപൊളി ഹൈവേ ആണ്. കോൺക്രീറ്റ് റോഡാണ്. And the landscapes are really beautiful. Full ghat section ആണ്. അങ്ങനെ ഒരു ടണൽ അപ്രോച്ച് ചെയ്യുകയാണ്. 80 കിലോമീറ്റർ വരെ സ്പീഡ് ടണലിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യാം. So we are entering tunnel. Yes, it is. ഓ, ഇത് അടിപൊളിയാണല്ലോ, ലൈറ്റൊക്കെ ഇട്ട്. വള ഇത് പൊളി. ഈ ടണൽ കൊള്ളാം കേട്ടോ.
അങ്ങനെ ടണൽ എക്സിറ്റ് ചെയ്യുകയാണ്. ഓ, അങ്ങനെ വീണ്ടും ഒരു ടണൽ വന്നിരിക്കുകയാണ്. ലോണവാലയ്ക്ക് ഇവിടുന്ന് ഇനി 26 കിലോമീറ്റർ. ഇതൊരു ചെറിയ ടണലാണ് കണ്ടത്. ഇതിന്റെ പേരെന്താ? മടപ്പ് ടണൽ. ആ, സൂപ്പർ. ഈ റൂട്ടിലെ ടണലുകളെല്ലാം, ഈ റോഡ് അടിപൊളിയാട്ടോ. ഈ റോഡ് ഈ മുംബൈന്ന് പൂനെക്ക് പോകുന്ന ഇത് ഫുള്ള് ഇറക്കമാണ്. അത് കാരണം വണ്ടി നല്ല രസമുണ്ട് ഓടിച്ചു പോകാൻ. പൂനെക്ക് ഇനി ഇവിടുന്ന് 91 കിലോമീറ്റേഴ്സ്. ഇത് മുംബൈ പൂനെ എക്സ്പ്രസ് വേയിലാണ്. ഒരു റെസ്റ്റ് റൂമും ഈറ്ററി ആയിട്ടുള്ള ഈറ്ററി ജോയിന്റ്സുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇത് സംഭവം വേറെ ലെവലാ. ഇതൊരു പുതിയ സംഭവമാണ് ബർഗർ. ഞാൻ ആദ്യമായിട്ട് കാണാം ഇത്. ഗുഡ് ഫ്ലിപ്പിൻ ബർഗേഴ്സ്. സംഭവം കൊള്ളാം, ടേസ്റ്റ് ചെയ്യാം. KFCയിലെ ബർഗർ കണക്ക് തന്നെ. ഇത് മുംബൈ പൂനെ എക്സ്പ്രസ് വേയിലെ ഒരു പിറ്റ് സ്റ്റോപ്പാണ്. ഫുഡ് അടിക്കാനും റെസ്റ്റ് റൂമെല്ലാം ആയിട്ട് സംഭവം കിടുക. ഒരുപാട് ബ്രാൻഡഡ് ഫ്രാഞ്ചൈസീസ് ഔട്ട്ലെറ്റ്സ് ഒക്കെ ഉണ്ട്, ഈറ്ററീസ് ഉണ്ട്. ഇനി ഇവിടുന്ന് പയ്യെ പോയേക്കുവാണ്. നമ്മുടെ വണ്ടി ഒരു പരുവായി ഓടി, ഫുള്ള് പൊടിയായിരിക്കും. മണി 12:30ആയി. അങ്ങനെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. ഇപ്പൊ വീണ്ടും ഒരു ടണൽ സെക്ഷനൊക്കെ കാണാം. പക്ഷെ നമ്മൾ പോകുന്ന ഈ ഒരു സ്ട്രെച്ചിൽ കാണുന്നില്ല. ഇപ്പം ഇപ്പുറത്തൂടെ വണ്ടി ഇറങ്ങി വരുന്നത് ടണലിലൂടെയാ. ഇതൊരു ഒന്നൊന്നര സ്ഥലമാണ്. ഇപ്പൊ ഫുള്ള് കയറ്റമാണ്. ലോണവാലയ്ക്ക് കയറിക്കൊണ്ടിരിക്കുക. This is Mumbai Pune expressway. മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പാണ്, നല്ല രസമുണ്ട് കാണാൻ. കരിം പാറകളും പച്ചപ്പും ഓവറോൾ അമേസിങ്. ഈ കല്ല് വീഴുന്നത് തടയാനായിട്ട് അത് ഫെൻസ് ചെയ്തിട്ടുണ്ട്, ഫെൻസിങ് ഉണ്ട്. കണ്ടാ ഇതുണ്ട്, അവിടെ എല്ലാം ഫെൻസ് ചെയ്തേക്കുന്നുണ്ട് കല്ല് വീഴാതിരിക്കാൻ.
അങ്ങനെ ലോണവാല അപ്രോച്ച് ചെയ്തോണ്ടിരിക്കുകയാണ്. ഏതാണ്ട് വാഗമണൊക്കെ പോയണൊക്കെ അല്ലേ? ഈ റോഡ് ടുവേർഡ്സ് ഖണ്ടാല, ലോണവാല. നമ്മളങ്ങനെ ലോണവാലയിലേക്ക് കയറുകയാണ്. Welcome to Lonavala. Khandala, ലോണവാലയ്ക്ക് ഇവിടുന്ന് 4 കിലോമീറ്റർ. അങ്ങനെ Mumbai Pune express way, Bangalore express way end ചെയ്തിട്ട് ഇവിടുന്ന് നാഷണൽ ഹൈവേ 48-ലേക്ക് കയറുകയാണ്. ഇപ്പോൾ സമയം 2:30. നമ്മൾ ഈ ലോണവാല അവിടെയൊക്കെ വെറുതെ കുറേ സമയം കളഞ്ഞു. സമയം 3:15. ഗൂഗിള് നമ്മളെ ഒരുപാട് വട്ടം കറക്കി, ഒരുപാട് തവണ വഴി തെറ്റി. എനിവേ ഇപ്പം നാഷണൽ ഹൈവേ 48-ൽ വീണ്ടും കയറി സത്താര പോയിക്കൊണ്ടിരിക്കുക. പൂനെ വന്നു. പൂനെ വരെ ഒന്നും പോകേണ്ട ആവശ്യമില്ലായിരുന്നു ആക്ച്വലി. ലോണാവാല പിടിച്ച് വന്നുകൊണ്ട് പൂനെ വന്നു. പൂനെന്ന് ഇപ്പം സത്താര. ഇനി ഏകദേശം 8 മണിക്കൂർ യാത്രയുണ്ട്. 423 കിലോമീറ്ററും കവർ ചെയ്യാനുണ്ട്. അപ്പം ഈ നാഷണൽ ഹൈവേ 48-ൽ നല്ല തിരക്കാണ്. ഇന്നത്തെ ദിവസം മുഴുവൻ പാഴ സത്യം പറഞ്ഞാൽ. രാവിലെ തൊട്ട് നമ്മളെ ഈ ഗൂഗിൾ മാപ്സിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും കറക്കും നമ്മളെ. എന്തോരം ടൺ ഭാരവും കൊണ്ടാണെന്നറിയാം ഇത് ഇപ്പൊ ഘാട്ട് കയറാൻ പോകുന്നത്. ഈ ട്രക്ക് ഓടിക്കുന്നവരെ സമ്മതിക്കണം. ഇതിപ്പോ സത്താര പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം 4:20. ഇടയ്ക്കൊന്ന് നടു നിവർത്താനായിട്ട് എഴുന്നേറ്റതാ. ഇതൊരു ഘാട്ടാ, അത് കയറിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോ ഈ മലയുടെ താഴെയാണ്. We will be going there. ഒരു ഘാട്ട് സെക്ഷൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. On our way to Satara. Time നല്ല സ്മൂത്ത് ആയിട്ട് കയറി പോകണ്ട, ഒരു കുഴപ്പമില്ല. 3 സിലിണ്ടർ എഞ്ചിനേ ഉള്ളൂ, ടർബോ. സെക്കൻഡ് ഗിയർ ഇട്ട് ചവിട്ടി കൊടുത്താൽ നല്ല സ്മൂത്ത് ആയിട്ട് കയറി പോകുന്നുണ്ട്.
നമ്മൾ ആ മല കയറി ഇറങ്ങി. കണ്ടാ തോന്നുന്നു നമ്മൾ ആ മല കയറി ഇറങ്ങിയിട്ട് വരുമെന്ന്. സമയം 6 മണി, 6 PM. അങ്ങനെ കോലാപുരം പോയിക്കൊണ്ടിരിക്കുകയാണ്. കോലാപുരം അടുത്തോണ്ടിരിക്കുക. അപ്പൊ ഇവിടെ എല്ലാം റോഡ് പണി നടക്കുക. എല്ലാം കോൺക്രീറ്റ് റോഡായി മാറുകയാണ്. നല്ല ക്ലൗഡിയാണ്, മഴയൊന്നുമില്ല. സമയം 7:30ആയി. ഇപ്പോഴും കോലാപൂർ ആയിട്ടില്ല. ഇടയ്ക്ക് വെച്ച് ചെറിയൊരു ബ്രേക്ക് എടുത്തു, ചായ കുടിച്ചു. ഇപ്പൊ ഇരുട്ടി തുടങ്ങി. 1 മണിയാവും അങ്ങ് കാൻഡോലിം എത്തുമ്പോൾ. സൗത്ത് ഗോവ വരെ പോകാനുള്ള പരിപാടിയായിരുന്നു, പക്ഷെ സൗത്ത് ഗോവ വരെ എത്തത്തില്ല. അതുകൊണ്ട് പിന്നെ നോർത്ത് ഗോവയിൽ സ്റ്റേ തീരുമാനിച്ചു. Now trying to reach Candolim. ഇന്ന് ഫുൾ മൂൺ ആണ്, full moon. You can see the full moon as well. കോലാപുരെത്തി. ഇവിടെ ഒരിടത്ത് ഡിന്നർ കഴിക്കാൻ കയറി, ഹോട്ടൽ ഓറഞ്ച്. ഒരു സാധനം കൊണ്ടുവന്ന് വെച്ച്, ഇതിന്റെ പേര് പണ്ട്രസ്. ഇത് ബേസിക്കലി തേങ്ങാപ്പാൽ കൊണ്ട് നമ്മുടെ സ്റ്റൂവിന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. മട്ടന്റെ സൂപ്പാണ്, മട്ടൺ സൂപ്പാണ്. Hotel Orange. No moving from here. രാത്രി 10:30. ഇനിയും പോകാനുണ്ട്. ഇപ്പം നിപ്പാണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. മണി 11:20ആയി. കുറ്റാക്കൂർ ഇരുട്ട്. അമ്പോളിഘാട്ട് എന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. State highway 189, Maharashtra state highway ആണിത്. ഇത് ചുറ്റിനും കാടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു സ്ട്രേഞ്ച് എക്സ്പീരിയൻസ് ആണിത്. ഈ റോഡിൽ ഇപ്പോൾ നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളൂ. ത്രില്ലിങ് എക്സ്പീരിയൻസ് ആണ്. മഴയും പെയ്യുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴ ചാറുന്നുണ്ട്. Overall something really thrilling. ഇപ്പോൾ ഒരു കയറ്റം കയറ്റിക്കൊണ്ടിരിക്കുക.
സമയം 12:45. ഇപ്പൊ അമ്പോളി ഘാട്ട് സെക്ഷൻ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇതൊരു ഒന്നൊന്നര ഇറക്കമാണ്. Highly scary. Complete ആണ്ടൊരു ഒരു വണ്ടി മറിഞ്ഞ് കിടക്കുന്നു. പക്ഷെ എന്റെ പൊന്നെ, ഇത് കണ്ട, ആ വണ്ടി മറിഞ്ഞ് കിടക്കുന്നുണ്ട്.
ഒരു കരിഞ്ഞു നമ്മുടെയാണ്.
നമ്മളെ കഴിഞ്ഞ മണം വരുന്നുണ്ട്. നമ്മളതല്ലേ?
പിന്നെ വേറെ ആരാ ഇവിടെ ഉള്ളത്?
അത് ഞാൻ ക്ലച്ച് അധികം ഉപയോഗിക്കുന്നില്ലല്ലോ. ഇത് ഭയങ്കര സ്കേറി. ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയി പോയി. കുറ്റാക്കൂര് ഇരുട്ടാണ്. ഫോറസ്റ്റ് ഘാട്ട് റോഡാ. ഇറങ്ങിക്കൊണ്ടിരിക്കുക, ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇതൊരു ഭയങ്കര എക്സ്ട്രീംലി ചലഞ്ചിങ് ഡ്രൈവാ. കുത്തനെയുള്ള ഇറക്കവും കയറ്റവുമാണ്. പിന്നെ പോരാത്തതിന് ഫോഗും ഉണ്ട്. എന്താ എന്താ ഇനി ഇറക്കമാണ്. എന്താ ഓ ശ്ശെ, എന്റെ ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയി പോയി. Road conditions are okay, are really good, but it is absolutely challenging. Full കുത്തനെയുള്ള ഇറക്കമാണ്. രാത്രി പാതിരാത്രിയാണ്. 12:45 ആയപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. 12:45 ആയതുകൊണ്ട് ഈ റോട്ടിൽ ഇപ്പൊ ട്രാഫിക് ഇല്ല. ഇപ്പൊ നമ്മുടെ ഈ വണ്ടി മാത്രമേ ഉള്ളൂ, ടൈഗൺ മാത്രമേ ഉള്ളൂ. റോട്ടിൽ വേറെ വണ്ടിയൊന്നും ഇല്ല. നമുക്കിത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് രാത്രി ഇങ്ങനെ പോകുന്നത്. ചെവിയൊക്കെ അടയുന്നുണ്ട്, ചെവിയൊക്കെ മൊത്തം അടഞ്ഞിരിക്കുക. പ്രഷർ ഡിഫറൻസോ. ഇത് മഹാരാഷ്ട്ര സ്റ്റേറ്റ് ഹൈവേ ആണ്. ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് റോഡ് മോശമായി. ഇപ്പൊ റോഡ് മോശമായി. ഫോറസ്റ്റ് ഏരിയ ആണ്, കാടൻ പ്രദേശമാണ്.
Journey is all about experience. നമ്മൾ ഡെസ്റ്റിനേഷനേക്കാളും കൂടുതൽ ഇങ്ങനെയുള്ള ഈ ജേർണി എക്സ്പീരിയൻസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് 2:45 3 മണിയാവും കാൻഡോലും ബീച്ച് എത്തുമ്പോൾ. കാൻഡോലത്തിലാണ് സ്റ്റേ എടുത്തേക്കുന്നത്. അപ്പോൾ ചെവി അടഞ്ഞിരിക്കുക. മണി 1:45. ഫൈനലി ഗോവ സ്റ്റേറ്റിലേക്ക് എൻട്രി ചെയ്യുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഗോവയാണ്. മഹാരാഷ്ട്ര എൻഡ് ചെയ്തു. Finally we are entering Goa. അങ്ങനെ ഗോവ എത്തി ഒഫീഷ്യലി. അങ്ങനെ ഗോവ സ്റ്റേറ്റിൽ കയറി കേട്ടോ. പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. Good morning. ഇന്ന് ഡേ 4. ഇന്ന് 22 ജൂൺ 2024. അങ്ങനെ കാൻഡോലും എത്തി. ഗോവയിലാണ്. ഇന്നലെ വെളുപ്പിന് 3 മണിയോടുകൂടി ഗോവ എത്തി. ഇതുവരെ 2211 കിലോമീറ്റർ ഓടിച്ചു. ഏകദേശം 17-18 കിലോമീറ്റർ മൈലേജ് തന്നിട്ടുണ്ട് വോക്സ് വാഗൺ ടൈഗൺ. ഒരു രക്ഷയില്ല, പൊളി വണ്ടിയാണ്.